അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നമ്മൾ ഒരുപാട് പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലേ? ഒരുപാടുണ്ട്. കടങ്ങൾ കൊണ്ടാണ് മെയിനായിട്ട്. എന്താ ചെയ്യാന്നൊരു പിടുത്തമില്ല. ഒരുപാട് കടങ്ങളാണ്. ലക്ഷങ്ങൾ കടമുള്ളവരുണ്ട്, കോടികൾ വരെ കടമുള്ള ആളുകളുണ്ട്. എങ്ങനെ വീടും എന്താ ചെയ്യുക ഒന്നും അറിയാത്തൊരു ജീവിതം. ജീവിതം തന്നെ ഒരു മീനിങ്ലെസ് ആയിട്ട് ഇങ്ങനെ പോയി കൊണ്ടിരിക്കുക. എങ്ങനെ സംഭവിക്കും അല്ലെങ്കിൽ എങ്ങനെ ഇതൊക്കെ വീടും എന്നൊന്നും അറിയണില്ല. ആകെ ഹോപ്പ്ലെസ്സാണ്, ഒരു പ്രതീക്ഷയില്ല. ആ പ്രതീക്ഷയില്ലായ്മ ശരിക്കും നമ്മുടെ ഈമാൻ്റെ ഭാഗമാണ്. കാരണം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിട്ട് എപ്പോഴും ഏത് ഘട്ടത്തിലും എങ്ങനത്തെ ജീവിതമാണെങ്കിലും ഓൻക്ക് പ്രതീക്ഷ വേണം പടച്ചോനിൽ, അല്ലേ? എന്താണെങ്കിലും ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ജോലിയില്ലാണ്ട് ആകെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ജോലി കിട്ടിയാൽ തന്നെ ഉടനെ പോവുക, ഒന്നും ശരിയാകണില്ല. ജോലി പോയിട്ടിപ്പോൾ കുറേ ആയി, ഒരു ജോലി ശരിയാകണില്ല. ഇങ്ങനെയും ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ കടങ്ങളിങ്ങനെ മേടിക്കുകയാണ്. കടങ്ങൾ മേടിക്കാതെയുള്ള ലൈഫ്, ഒരു ജീവിതം എല്ലാവർക്കും ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു ജീവിതം കിട്ടാൻ. അതുപോലെ തന്നെ കടങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തി ലഭിക്കാൻ. അതുപോലെ ലോണിൽ നമ്മളാകെ കുടുങ്ങിയിരിക്കുക. ലോൺ എടുത്തിട്ട് അത് അടക്കാൻ കഴിയാതെയും ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലായി. കാരണം പലിശ ഒരിക്കലും അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹ് ഹറാമാക്കിയ കാര്യമാണ് പലിശ വാങ്ങലും കൊടുക്കലും എഴുതലും ഒക്കെ. ഇതാണെങ്കിലും ഇതിലൊക്കെ പെട്ടുപോയി, ഇതൊന്നും ഒരു രക്ഷ വേണമെന്നുണ്ട്, എന്നിട്ട് ഇതിലൊന്നും ഏർപ്പെടാത്ത നല്ല ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. എന്താ ചെയ്യുക? ഒരു വഴിയില്ല. എന്തെങ്കിലും ദിക്കറുണ്ടോ, സ്വലാത്തുണ്ടോ, ഇങ്ങനെയൊക്കെ അന്വേഷിച്ച് നടക്കാം നമ്മളില്ലേ. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്കൊരു സ്വലാത്ത് പറഞ്ഞുതരാം. വളരെ കുഞ്ഞു സ്വലാത്താണ്, ചെറിയ സ്വലാത്താണ്, പക്ഷേ ഇതിൻ്റെ ഫലങ്ങളുണ്ടല്ലോ. എന്താണെങ്കിലും ഇതിന്നൊക്കെ നമുക്ക് രക്ഷ നൽകുന്ന, ഇതിന്നൊക്കെ നമ്മളെ കഴിച്ചിലാക്കുന്ന, ഇതിന്നൊക്കെ നമ്മളെ സലാമത്താക്കുന്ന ഒരു ചെറിയ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ലൈഫിൽ എല്ലാ ഡേയിലും എല്ലാ ദിവസവും നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഇത് പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരിക്കലും നമ്മൾ ഇടങ്ങേറാവേണ്ട ആവശ്യമില്ല. ഈ സ്വലാത്തിലൂടെ പടച്ചോന് നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരും. കാരണം അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. ഈ സ്വലാത്ത് വെച്ചിട്ട് നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്ന ഈ പറഞ്ഞ കാര്യങ്ങൾ എന്നൊക്കെയുള്ളൊരു മഖ്റജ്, ഒരു രക്ഷ. പടച്ചോൻ ഒരിക്കലും വെറുതെ ആക്കൂല, പടച്ചോൻ നമ്മളെ കൈവിടൂല എന്ന് ഇൻഷാ അള്ളാഹ്. നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല ഈമാനോടുകൂടെ, നല്ല യഖീനോടുകൂടെ നമ്മൾ ചൊല്ലിയാൽ ഫലം ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. സ്വലാത്ത് പറഞ്ഞുതരാം. swalathul fathimiyya. ഈ സ്വലാത്തിലൂടെ ലഭിക്കാത്ത ഗുണങ്ങളില്ല കേട്ടോ. ഈ സ്വലാത്തിലൂടെ നേടാനാവാത്ത ഫലങ്ങളില്ല.
മുമ്പ് സൂചിപ്പിച്ച കടങ്ങൾ കൊണ്ടുള്ള പ്രയാസം, അതുപോലെ ലോണിൽ പെട്ടുപോയ സാഹചര്യം, ഇതിന്ന് രക്ഷ വേണം. അതുപോലെ ഗോൾഡ് ലോണ് വെച്ച് അതിലാകെ പ്രയാസത്തിലാണ്, രക്ഷ വേണമെന്നുണ്ട്. മാനസികമായിട്ട് നല്ല തൗബയുണ്ട്, അല്ലെങ്കിൽ മാനസികപരമായിട്ട് നല്ല ഖേദമുണ്ട്, ഞാൻ ലോൺ എടുത്തല്ലോ, അല്ലെങ്കിൽ ഞാൻ ഗോൾഡ് പണയം വെച്ചല്ലോ എന്നൊക്കെ ആലോചിച്ച് ഖേദമുണ്ട്. പടച്ചോനോടുള്ള നിരന്തര ദുആകളിൽ നമ്മുടെ ദുആയുമുണ്ട്, പടച്ചോനെ എന്നെ ഈ ലോണിൽ നിന്ന് പലിശയിൽ നിന്ന് രക്ഷിച്ച് അതുമായി ബന്ധപ്പെടാത്ത, അതിന് കൊടുക്കാത്ത, അത് വാങ്ങാത്ത ഒരു ലൈഫ് തരണേ എന്ന മനസ്സുരുകിയ പ്രാർത്ഥനയുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് ചൊല്ലി പടച്ചോനോട് ചോദിച്ചോളി. പടച്ചോൻ തരാണ്ടിരിക്കൂല, പടച്ചോൻ ഒരിക്കലും നിങ്ങളെ നിരാശരാക്കൂല, പടച്ചോൻ ഒരിക്കലും നിങ്ങളെ ഈ മനസ്സ് കാണാണ്ടിരിക്കൂല. ഉറപ്പാണ് ഫലം ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്. swalathul fathimiyya മനസ്സിലായി എന്ന് വിശ്വസിക്കാണ്. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, ഇതാണ് swalathul fathimiyya. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി. ഇതാണെങ്കിലും ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.